ഹായ്, എല്ലാവർക്കും എൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ എൻ്റെ റെസിപ്പി കൊഞ്ചല്ലെങ്കിൽ ചെമ്മീൻ റോസ്റ്റാണ്. പോകാം വീഡിയോയിലേക്ക്. അര കിലോ കൊഞ്ച് ഞാനിവിടെ എടുത്തിട്ടുണ്ട്. അതിൻ്റെ വേസ്റ്റെല്ലാം കളഞ്ഞ് നല്ല കഴുകി വൃത്തിയാക്കിയിട്ടുള്ള കൊഞ്ചാണ്. ഇനി നമുക്കിതിന് വേണ്ടുന്ന മസാല ചേർത്ത് കൊടുക്കാം. ഒരു ടേബിൾ സ്പൂണ് മുളക് പൊടി ഞാൻ ചേർത്ത് കൊടുത്തിരിക്കുന്നത്. എരിയുള്ളതും കാശ്മീരിയും കൂടെ മിക്സ് ചെയ്തിട്ടുള്ളതാണ് ഞാൻ ചേർത്ത് കൊടുത്തിരിക്കുന്നത്. അര ടേബിൾ സ്പൂണ് ഉപ്പ്, അര ടേബിൾ സ്പൂൺ മഞ്ഞൾ പൊടി, ഒരു ടേബിൾ സ്പൂണ് നാരങ്ങാനീര്. നാരങ്ങാനീരില്ലാത്തവർക്ക് വിനാഗിരി ഒഴിച്ചു കൊടുക്കാം. ഇനി ഇതെല്ലാം നമുക്കങ്ങ് മിക്സാക്കി കൊടുക്കാം. എല്ലായിടത്തും മസാല പിടിക്കുന്ന പോലെ ഇതുപോലെ അങ്ങ് ഇളക്കി കൊടുക്കാം. ഇനി നമുക്ക് മസാല പിടിക്കാനായിട്ട് അരമണിക്കൂർ ഇത് അടച്ചു വയ്ക്കാം. ഈ കൊഞ്ച് റെസിപ്പി കഴിഞ്ഞ ദിവസം ഞാനിവിടെ തയ്യാറാക്കിയായിരുന്നു. എല്ലാവർക്കും വളരെ ഇഷ്ടപ്പെട്ടു. അരമണിക്കൂറിന് ശേഷം ഞാൻ എടുത്തുകൊണ്ട് വന്നു. ഇനി നമുക്ക് ഗ്യാസ് കത്തിക്കാം. ഒരു പാൻ അടുപ്പിലേക്ക് വെച്ച് കൊടുക്കാം. വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. വെളിച്ചെണ്ണയിൽ ഫ്രൈ ചെയ്യുമ്പോഴാണ് ഇതിന് കൂടുതൽ ടേസ്റ്റ് കിട്ടുന്നത്. ഇനി നമുക്ക് എണ്ണ ചൂടായിട്ടുണ്ട്. ഓരോ കൊഞ്ചും ഇതുപോലെ പെറുക്കി വയ്ക്കാം. ഞാനിവിടെ കുറച്ച് വെളിച്ചെണ്ണ ഞാൻ ഉപയോഗിക്കുന്നുള്ളൂ. എണ്ണയൊക്കെ ഒരുപാട് ഉപയോഗിക്കുന്നവർക്ക് ഉപയോഗിക്കാം. ഞാൻ കുറച്ചാണ് ഉപയോഗിക്കുന്നത്. ഇനി ഇത് ഒരു വശം വെന്തതിന് ശേഷം നമുക്ക് തിരിച്ചിട്ട് കൊടുക്കാം. ഇത് ഒത്തിരി അങ്ങ് ഫ്രൈ ആകണ്ട. ഫ്രൈ ആയി കഴിഞ്ഞാൽ പിന്നെ അത് റബ്ബർ പോലെ ഇരിക്കും. അതുകൊണ്ട് ഒന്ന് ചെറുതായിട്ട് ഒന്ന് ഫ്രൈ ആയി കിട്ടിയാൽ മതി. എല്ലാം ഫ്രൈ ആയി കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്കിത് കോരി ഒരു പ്ലേറ്റിലേക്ക് മാറ്റാം. ഞാൻ എല്ലാം കോരി ഒരു പ്ലേറ്റിലേക്ക് മാറ്റി. ഇനി ഒരു ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണയും കൂടെ ഒഴിച്ചു കൊടുക്കുക. ഈ അരപ്പിൽ തന്നെ അങ്ങ് ഒഴിച്ചു കൊടുക്കാം. ഇനി കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുക്കാം. ഇതൊന്ന് ഇളക്കി കൊടുക്കാം. ഇനി ഇഞ്ചിയും വെളുത്തുള്ളി പേസ്റ്റ് ചേർത്ത് കൊടുക്കാം. ഇതും ഒരു ടേബിൾ സ്പൂണോളം ഉണ്ട്. അതും നമുക്ക് നല്ലതായിട്ടങ്ങ് ഇളക്കി കൊടുക്കാം. അതിൻ്റെ പച്ചമണം മാറുന്നത് വരെ ഒന്ന് ഇളക്കി കൊടുക്കാം. വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്നവരൊന്ന് ലൈക്ക് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഇതിൻ്റെ പച്ചച്ചുവയൊക്കെ മാറി നമുക്കിനി സവാള ഉള്ളി ഇട്ട് കൊടുക്കാം. ഒരു മൂന്ന് സവാള ഉള്ളി ഞാൻ ഇതുപോലെ നീളത്തിൽ ചെറുതായിട്ട് അരിഞ്ഞാണ്. ഇതിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. ആ മസാലയിലോട്ട് ഈ ഉള്ളിയൊക്കെ ഇട്ടപ്പോൾ നല്ലൊരു മണമുണ്ട്. ഇനി നമുക്കൊരു കാൽ ടീസ്പൂൺ ഉപ്പുപൊടിയും കൂടെ ഇട്ട് കൊടുക്കാം. നേരത്തെ നമ്മൾ ഉപ്പ് പുരട്ടിയാണ് കൊഞ്ച് വെച്ചത്. അതുകൊണ്ട് ഒരു കാൽ ടീസ്പൂണും കൂടെ ഇട്ട് കൊടുത്ത് ഇത് നല്ലതായിട്ട് അങ്ങ് ഇളക്കി കൊടുക്കാം.
ഉള്ളിയെല്ലാം വഴന്ന് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിന് വേണ്ടുന്ന പൊടികളങ്ങോട്ട് ചേർത്ത് കൊടുക്കാം. ഒന്നര ടീസ്പൂണ് മല്ലിപ്പൊടി ഇട്ട് കൊടുക്കാം. ഒരു ടീസ്പൂണ് മുളക് പൊടി ഇട്ട് കൊടുക്കാം. നിങ്ങൾക്ക് ഇത് കൂടുതൽ ഇട്ട് കൊടുക്കണമെങ്കിൽ ഇട്ട് കൊടുക്കാൻ, എരിയുള്ള മുളക് പൊടി ആയതുകൊണ്ടാണ് ഞാൻ ഒരു ടീസ്പൂൺ ഇട്ട് കൊടുത്തത്. ഇനി കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം. ഈ കൊഞ്ച് റോസ്റ്റ് വൈറലായ ഒരു കൊഞ്ച് റോസ്റ്റാണ്. അന്ന് തൊട്ട് എനിക്കും ഇത് തയ്യാറാക്കണമെന്ന് വലിയ ആഗ്രഹമായിരുന്നു. അങ്ങനെ ഞാനും തയ്യാറാക്കി. ഒരു രക്ഷയില്ല, എല്ലാവരും തയ്യാറാക്കി കഴിക്കുക, സൂപ്പർ ടേസ്റ്റാണ്. ഇനി നമുക്ക് പഴുത്ത തക്കാളി ചേർത്ത് കൊടുക്കാം. ഒരു വലിയ തക്കാളി ഞാൻ എടുത്തിട്ടുണ്ടായിരുന്നു. ഇതൊന്ന് ഇളക്കിയതിന് ശേഷം നമുക്ക് ഇതൊന്ന് അടച്ച് വെക്കാം. ഒരു രണ്ട് മിനിറ്റ് നേരത്തേക്കൊന്ന് അടച്ച് വയ്ക്കാം. ഇതൊക്കെ ഒന്ന് വെന്ത് ചേരാൻ വേണ്ടിയാണ് അടച്ച് വെച്ചത്. ഞാൻ ഇടയ്ക്കൊക്കെ തുറന്ന് ഇളക്കി കൊടുത്തായിരുന്നു. തക്കാളിക്കെല്ലാം നല്ലതായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് അര ഗ്ലാസ് ചൂടുവെള്ളം കൂടെ ഒഴിച്ച് കൊടുക്കാനുണ്ട്. ഈ മസാലയെല്ലാം ഒന്ന് കുഴഞ്ഞിരിക്കാൻ വേണ്ടിയാണ് അര ഗ്ലാസ് വെള്ളം കൂടെ ഒഴിച്ച് കൊടുക്കുന്നത്. ഇനി നമുക്ക് നേരത്തെ നമ്മൾ ആ റോസ്റ്റ് ചെയ്ത് വെച്ചിട്ടുള്ള കൊഞ്ചും കൂടെ അങ്ങോട്ട് ഇട്ട് കൊടുക്കാം. എല്ലാം കൂടെ ഒന്ന് ഇളക്കി മിക്സ് ചെയ്യാം. ഞാൻ നേരത്തെയൊക്കെ കൊഞ്ച് റോസ്റ്റ് ചെയ്യുമ്പം ഗരം മസാലയൊക്കെ ചേർക്കുമായിരുന്നു. ഇതിനതിൻ്റെ ഒന്നും ആവശ്യമില്ല. ഇനി നമുക്കിതൊന്ന് രണ്ട് മിനിറ്റ് നേരത്തേക്കൊന്ന് അടച്ചു വയ്ക്കാം. ഇതൊക്കെ ഒന്ന് വേകാൻ വേണ്ടിയാണ്, ഈ മസാലയൊക്കെ ഒന്ന് പിടിക്കാൻ വേണ്ടിയാണ്. രണ്ട് മിനിറ്റിന് ശേഷം ഞാൻ അടപ്പൊക്കെ തുറന്ന് നോക്കി. എല്ലാം നല്ല അരപ്പൊക്കെ പിടിച്ച് ഇരിക്കുന്നു. കണ്ടു നോക്കിയാൽ നല്ലതായിട്ടിരിപ്പുണ്ട് റോസ്റ്റ്. ഇതുപോലെ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്യുക, കമൻ്റ് ഇടുക. ഇനി പുതിയ വീഡിയോയിൽ കാണാം. കൊഞ്ച് ഫ്രൈ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഞാനിത് യൂട്യൂബിൽ കണ്ടാണ് ഞാനൊന്ന് തയ്യാറാക്കി നോക്കിയത്. അതുപോലെ നിങ്ങളെല്ലാവരും ഒന്ന് തയ്യാറാക്കി നോക്കുക. ഇഷ്ടപ്പെട്ടാൽ കമൻ്റൊക്കെ അറിയിക്കുക. ഇനി നമുക്ക് പുതിയൊരു വീഡിയോയിൽ.